അല്ല അതെ മുഖ്യമന്ത്രി അത് ധർമ്മം എന്ന് പറയുന്നത് വർണ്ണാശ്രമമാണ് അത് ചാതുർവർണ്ണത്തിന്റെ ഭാഗമാണ് എന്നെല്ലാം പറഞ്ഞാൽ അത് കൊണ്ടുപോയിട്ട് സംഘപരിവാറിൽ ചാർത്തി കൊടുക്കുകയാണ് സംഘപരിവാറിന് മാത്രം അവകാശപ്പെട്ടതാക്കി മാറ്റിയാണ് സനാതന ധർമ്മത്തെ അത് ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ കൾച്ചറൽ ലഗസിയാണത് സാംസ്കാരിക പൈതൃകമാണ് അദ്വൈതവും അതുപോലെ പത്തുമസി എന്നുള്ള വാക്കും നമ്മുടെ വേദങ്ങളും ഉപദേശത്തുകളും അതിന്റെ സാരാംശങ്ങളും എല്ലാം ഉള്ളതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത് അത് അത് നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് അതെല്ലാം സംഘപരിവാറിന് എന്റെ ആണ് എന്ന് പറയുന്നത് പോലെയാണ് ഞാൻ പറഞ്ഞതുപോലെ അമ്പലത്തിൽ പോകുന്നവരും ചന്ദനം തൊടുന്നവരും കാവ്യൊടുക്കുന്നവരും ഒക്കെ ആർ എസ് എസ് ആണെന്ന് പറയുന്ന പോലെയാണ് ഇത് അവർക്ക് അവർക്ക് അവകാശപ്പെട്ടാണ് എന്ന് പറഞ്ഞു മുഴുവനായി അവർക്ക് വിട്ടുകൊടുക്കുകയാണ് തെറ്റാണ് മുഖ്യമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞ തെറ്റാണ് സനാതന ധർമ്മത്തെയും ഹൈന്ദവ പാരമ്പര്യത്തേക്ക് എല്ലാ മതങ്ങളിലും ഉണ്ടായതുപോലെ പൗരോഹിത്യവും രാജഭരണവും ഭരണകൂടങ്ങളും എല്ലാം ദുരുപയോഗം ചെയ്തിട്ടുണ്ട് അത് വേറെ കാര്യം വർണാശ്രമത്തിന് അല്ലെങ്കിൽ ചാതുർഭരണത്തിന് അനുകൂലമായ നിലപാടൊന്നും അല്ലല്ലോ നമ്മുടെ ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ അതിന്റെ സാങ്കേ്യത്തെ കുറിച്ചാണ് അദ്ദേഹം വിശദീകരിച്ചു പറഞ്ഞത് സനാതനധർമ്മത്തെ മുഴുവൻ തള്ളി കളഞ്ഞുകൊണ്ട് അത് മുഴുവൻ സംഘപരിവാറിന്റെ ആരെയും അവർക്ക് കൊടുക്കുന്നത് എന്താണ് അതിനകത്തൊന്നും പരിഗീനയില്ല ആരാധകധർമ്മത്തിൽ ഒരു വർഗീയ കാഴ്ചപ്പാടും ഒരു ചേഗതിരിവിന്റെ കാഴ്ചപ്പാടും പുസ്തകമൊന്നുമില്ല പിന്നെ ദുർയാഖ്യാനം ചെയ്യ പ്രായ സംഭവമാണ് തെറ്റായ രീതിയിലാണ് അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത് പണ്ട് പറയലേ കാവ്യവൽക്കരണം തെറ്റായ വാക്കുകൾ പറഞ്ഞു ആ വാക്കുക്കാൻ പാടുന്നു കാവ്യൂടുന്നവരൊക്കെ ചന്ദനം எல்லா ஹிந்துக்களை முழுவதும் ஆட்டி தெளிச்சு ஆகத்தை பங்கெடுக்கலானு மறந்து ഉദ്യോഗസ്ഥ തലത്തിൽ കാര്യങ്ങൾ കൊടുക്കുന്ന രേഖാ യോഗത്തിൽ ആവശ്യപ്പെട്ട് കൈ പ്രത് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്നു ഒരു സമയത്തിന്റെ ആ സമയത്തിൽ നേരത്തെ പ്രഖ്യാപിച്ച ആ സമയത്ത് അത് എല്ലാത്തും വെച്ച് കൊടുത്താൽ മാത്രം തീരുന്ന പ്രശ്നമല്ല ഒരു ലക്ഷം കൊണ്ടോട്ട് വെച്ച ആവശ്യം മൈക്രോ ലെവൽ ഫാമിലി പാക്കേജാണ് അതായത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു കുട്ടികൾ മാത്രമായ വീട് ഇനി കുട്ടികളും ബന്ധുക്കളും എല്ലാവരും നഷ്ടപ്പെട്ടു പ്രായമായവര് മാത്രം ഇനി വീട്ടിലെ ഏണിംഗ് മെമ്മർ വരുമാനം ഉണ്ടാക്കുന്ന ആളില്ല ബാക്കി കുടുംബം മാത്രം ബാക്കിയെങ്കിലും ജീവിക്കും അപ്പൊ ഓരോ കുടുംബത്തിലും ഓരോ കുടുംബത്തിലും മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് വേണം അവർക്ക് ജീവിക്കാൻ അവർക്ക് വരുമാനം ഉണ്ടാകാൻ അവരുടെ ഉപജീവനത്തിനുള്ള കാര്യം ഇതെല്ലാം ചെയ്യണം ഇതെല്ലാം ചെയ്യും പിന്നെ ഈ കാർഷിക മേഖല ആയിരുന്നു ഭാഗം അപ്പൊ നമ്മള് വീടൊക്കെ വെച്ച് കൊടുക്കുമ്പോ അവർക്കൊരു താല്പര്യത്തിന് പോലും ശ്രദ്ധയിൽ ആകും അത് ഞങ്ങൾ പറഞ്ഞു സ്ഥലം വലിയ വീടിനേക്കാൾ കുറെ കൂടി സ്ഥലമാണ് കാരണം ഈ കാർഷിക മേഖല ശ്രദ്ധിച്ചാൽ മതി കാർഷിക മേഖല വലിയ കലർച്ചയിലാണ് അവർ പലരും പശു നിറഞ്ഞിട്ട് പല ഒരു കാര്യത്തിൽ ഇതുപോലും കിട്ടാൻ ചെലവില്ലാത്തൊരവസ്ഥ വരെ നമ്മളവര് എന്ന് പറയുന്നത് വീട് നഷ്ടപ്പെട്ടവരെ വീട്ടിൽ കൊണ്ടുപോയി താമസിക്കുന്നത് മാത്രാണ് അത് കുറെ കൂടെ വൈഡർ ആങ്കില് കുറെ കൂടെ വിശാലമായ കാഴ്ചപ്പാടിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളിലേക്ക് കടക്കണം എന്ന് കൂടി ഞങ്ങളുടെ ആ യോഗത്തിൽ ആവശ്യപ്പെട്ടു അല്ലെന്നാണ് പറഞ്ഞത് നേരത്തെയും പറഞ്ഞതിൽ ആലോചിക്കാം പക്ഷെ അതിനുള്ള കോൺക്രീറ്റ് ആയിട്ടുള്ള പദ്ധതികളൊന്നും ചെയ്തിട്ടില്ല ഇപ്പൊ തന്നെ കൃത്യമായിട്ടുള്ള ബെനിഫിഷ്യറീസ് അതായത് ആര് ആരാണ് വിക്റ്റിംസ് യഥാർത്ഥത്തിൽ എന്നതിന്റെ ലിസ്റ്റ് ഞാനത് വളരെ സങ്കടകരമായ കാര്യം നമ്മൾ ഇതിനോട് ഇതിലൂടെ പോകാൻ തീരുമാനിച്ചുകൊണ്ടാണ് പലതും പറയാറില്ല അതായത് ഇതുവരെ രണ്ട് രീതിയിലുള്ള ആളുകൾ ഒന്ന് വീട് അതൊരു വിഭാഗം ആളുകൾ എത്ര പേരുണ്ട് തന്നെ കണക്കണം രണ്ടാമത് അവിടെ പോയി വീടുണ്ട് പക്ഷെ അവിടെ പോയി താമസിക്കാൻ പറ്റില്ല അവിടെ അപകടാവസ്ഥയിലാണ് ആ വീട് നിൽക്കുന്നത് അവർക്കും അവർക്ക് അവിടെ പോയി താമസിപ്പിക്കാൻ പറ്റില്ല ആര് പോകരുതെന്ന് നിർദ്ദേശം താമസിക്കാനും പറ്റില്ല അവര് അത് എത്ര പേരുണ്ട് അതൊന്നും കണക്കില്ല നേരത്തെ ഒരു കണക്ക് തയ്യാറാക്കിയപ്പോഴി പോകുന്ന അയ്യായിരം പേരും അല്ലല്ലോ തയ്യാറാക്കുന്നു നാനൂറോ അഞ്ഞൂറോ അല്ലെങ്കിൽ കൂടി വന്ന് അറുന്നൂറോ അങ്ങനെയുള്ള ലിസ്റ്റല്ലേ തയ്യാറാക്കുന്നു ആ ലിസ്റ്റ് തയ്യാറാക്കുമ്പോ എത്ര ലാഘവത്തോടു കൂടിയാണ് ഉദ്യോഗസ്ഥർ അത് ചെയ്യുന്നത് അപ്പൊ അത് കുറച്ചുകൂടി ശ്രദ്ധ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു മന്ദന ഉണ്ട് ആ പ്രതിയെയാണ് പോകുന്നത് സ്ലോ ആയിട്ടാണ് പോകുന്നത് അത് വേഗത്തിലാക്കണം സമയബന്ധിതമാക്കണം കുറെ കൂടി വ്യക്തതയും സുതാര്യതയും ഈ കാര്യത്തിൽ വന്നു ഞങ്ങൾ പരമാവധി ഗവൺമെന്റ് ഒരു ജനുവരി പതിനഞ്ചാവുമ്പോഴേക്കും ചെയ്യാമെന്നാണ് എൻ്റെ ചോദ്യത്തിന് മറുപടി മീറ്റിംഗിൽ പറഞ്ഞത് പുനഞ്ചാ വരുമ്പോഴത്തേക്കും ഒരു വ്യക്തത വരുത്താം അതൊരു ശരിയായ കാര്യമാണോ ഇതുവരെ ലിസ്റ്റ് പോലും എടുക്കാൻ പറ്റില്ല പഞ്ചായത്തിന്റെ കയ്യിലൊക്കെ പഞ്ചായത്ത് അതിനെ കൂടുതലായിട്ട് സംസാരിച്ചിട്ടില്ലേ സംസാരിച്ച ഉദ്യോഗസ്ഥർ സംസാരിച്ചെങ്കിൽ നമ്മളൊരു ലിസ്റ്റ് തയ്യാറെ കമ്പയർ ചെയ്ത് നോക്കണ്ടേ ഇതൊക്കെ ശരിയാണോന്ന് പരിശോധിക്കണ്ടേ ഗ്രാമപഞ്ചായത്തിന്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട് ലോക്കൽ ബോർഡിന്റെ കയ്യിലുണ്ട് വേണ്ട രീതിയിലല്ല കാര്യങ്ങൾ നടക്കുന്നത് കുറച്ചുകൂടി നല്ല രീതിയിലേക്ക് ആക്കണം വന്നിട്ടില്ലെങ്കിൽ വളരെ മോശമാണ്